നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വൈറസ് വകഭേദം എന്ന കാര്യം ലോകത്തെ ഞെട്ടിച്ച വാർത്തയായിരുന്നു. പലയിടങ്ങളിലും ജനിതക മാറ്റം സംഭവിച്ച കൊറോണ വൈറസ് കണ്ടെത്തുകയുണ്ടായി. പ്രവാസികൾ ജാഗ്രത, കാരണം ബഹ്റൈനിലും ഇത് കണ്ടെത്തിയിരിക്കുകയാണ്. ജനിതക മാറ്റം വന്ന പുതിയ കൊറോണ വൈറസ് ബഹ്റൈനിലും കണ്ടെത്തിയതിനെ തുടർന്ന് നിയമങ്ങൾ കർശനമാക്കാൻ അധികൃതർ തീരുമാനിച്ചു. ഇതനുസരിച്ച് അടുത്ത മൂന്നാഴ്ച കാലത്തേക്ക് ജാഗ്രത വേണമെന്നും രാജ്യത്തെ പൗരന്മാരും വിദേശികളും ഇതിനോട് സഹകരിക്കണമെന്നും നാഷണൽ ടാസ്ക് ഫോഴ്സ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. ഇതിന്റെ ഭാഗമായി ജനുവരി 31 മുതൽ മൂന്നാഴ്ച കാലത്തേക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഓൺലൈൻ അധ്യയനം മാത്രമായിരിക്കും അനുവദിക്കുക എന്നും നേരിട്ടുള്ള അധ്യയനം നിർത്തിവെക്കണമെന്നും നാഷണൽ ടാസ്ക് ഫോഴ്സ് സാരഥി ലഫ്റ്റനന്റ് കേണൽ മനാഫ് അൽ ഖഹ്താനി അഭ്യർത്ഥിച്ചു. കിൻഡർ ഗാർഡൻ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇത് ബാധകമായിരിക്കും. റെസ്റ്റോറന്റുകൾക്കും നിയന്ത്രണങ്ങൾ ബാധകമാണ്. കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ജനുവരി 31 മുതൽ മൂന്നാഴ്ച കാലത്തേക്ക് റെസ്റ്റോറന്റുകളിലും കഫേകളിലും അകത്ത് ഭക്ഷണം കഴിക്കുന്നത് നിർത്തിവെക്കണം. ജനങ്ങൾ ഇതിനോട് സഹകരിക്കണം. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുത്. ബന്ധുക്കളെ സന്ദർശിക്കുന്നത് ഉൾപ്പെടെയുള്ള കൂടിച്ചേരലുകൾ ഒഴിവാക്കണം. മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങരുത്. ഓഫീസുകളിലും വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങളിലും മാസ്ക് ധരിക്കണം. സാമൂഹിക അകലം പാലിക്കണം. മാസ്ക് ധരിക്കലും പ്രതിരോധ മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. ഈ മാസം ഇതുവരെയായി 8,901 പേർക്കെതിരെയാണ് പ്രതിരോധ മാർഗങ്ങൾ പാലിക്കാതിരിക്കുന്നതിന് നിയമ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിലും പരിശോധനകൾ വർദ്ധിപ്പിക്കാനാണ് ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനാൽ അശ്രദ്ധയും അലംഭാവവും ഒഴിവാക്കി എല്ലാവരും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവർത്തിച്ചു. ജനുവരിയിൽ കോവിഡ് രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചത് തികച്ചും പൊതുജനങ്ങളുടെ നിസ്സഹകരണം മൂലം മാത്രമാണ് എന്ന് ആരോഗ്യ മന്ത്രാലയം under secretary doctor Waleed Al Maniya വ്യക്തമാക്കി. എന്നാൽ ആശങ്കാകുലരാകേണ്ടതില്ല എന്നും ജാഗ്രതയാണ് വേണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എല്ലാ ആരോഗ്യ നടപടികളും പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിനായി ആരോഗ്യ മന്ത്രാലയം ബന്ധപ്പെട്ട അധികാരികളുമായി ഏകോപിപ്പിച്ച് റെസ്റ്റോറന്റുകൾ, കഫേകൾ, ബ്യൂട്ടി സലൂണുകൾ, ബാർബർ ഷോപ്പുകൾ, ജിമ്മുകൾ എന്നിവയിൽ പരിശോധന കർശനമാക്കും. വ്യാവസായിക വാണിജ്യ സ്ഥാപനങ്ങളിലും പരിശോധന നടത്തുമെന്നും നിയമലംഘനം നടത്തുന്നവർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഡോക്ടർ വലീദ് മുന്നറിയിപ്പ് നൽകി. രജിസ്റ്റർ ചെയ്ത രോഗികൾക്ക് വാക്സിനേഷൻ സ്റ്റോക്കുകൾക്കനുസൃതമായി അവരുടെ ഡോസുകൾ ലഭിക്കുമെന്ന് ഉറപ്പു നൽകുന്നു. എല്ലാവരും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം. ഇനിയും കോവിഡ് വാക്സിനേഷൻ എടുക്കാത്തവർ മുന്നോട്ട് വന്ന പേരുകൾ രജിസ്റ്റർ ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ ഷെഡ്യൂൾ ചെയ്ത തീയതികൾക്കനുസരിച്ച് വാക്സിനേഷൻ ഇറക്കുമതി ചെയ്യുന്നത് വാക്സിൻ രണ്ടാം ഡോസ് സ്വീകരിക്കുന്നവരെ ബാധിക്കില്ല. രോഗബാധിതരുടെ എണ്ണം കുറയുമ്പോൾ പ്രതിരോധ മാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുന്നത് ശരിയായ പ്രവണതയല്ല എന്നും രോഗവ്യാപനം തടയേണ്ടത് സമൂഹത്തിന്റെ കർത്തവ്യമാണ് എന്ന ബോധത്തോടെ പ്രവർത്തിക്കണമെന്നും സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സ് പ്രതിനിധി ഡോക്ടർ ജമീല അൽ സൽമാൻ അറിയിച്ചു. രാജ്യത്ത് നിലവിൽ 3312 പേർ മാത്രമാണ് ചികിത്സയിലുള്ളത്. ഇതിൽ 20 പേരൊഴിച്ച് എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. ഇതുവരെയായി 97,006 പേർ രോഗമുക്തി നേടിയെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രവാസികൾ കരുതലോടെ മുന്നോട്ട് പോവുക. News desk Pravasi Malayali.